കേരളത്തിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് അടുത്ത മാസം നടക്കാനിരിക്കെ തൃശൂർ കോർപ്പറേഷനിൽ പോരാട്ടം ചൂടുപിടിക്കുകയാണ്. അമ്പത്തഞ്ച് അംഗസഭയിൽ ഇരുപത്തിനാല് സീറ്റുകളുള്ള എൽ ഡി എഫ് ഭരണം നിലനിർത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിക്ക് തൃശ്ശൂരിൽ വെറും ആറ് സീറ്റുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയ എഴുപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ബി ജെ പിക്ക് നൽകുന്നത് ആകാശം മുട്ടുന്ന തരത്തിലുള്ള പ്രതീക്ഷകളാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും ഒരു അഭിമാന പോരാട്ടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പാർലമെന്റിലേക്ക് സുരേഷ് ഗോപി ജയിച്ചത് വ്യാപകമായി വോട്ട് ചേർത്തത് കൊണ്ടാണെന്ന് ഇടത് വലത് മുന്നണികൾ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇക്കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തി തിരിച്ചു വരാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി ആരോപിച്ച ഹരിയാനയിലെ വോട്ട് ചോരി മോഡൽ ബി ജെ പി തൃശ്ശൂരിൽ പരീക്ഷിക്കുമോ എന്നതും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ എത്തിച്ച് വ്യാപകമായി വോട്ട് ചേർക്കൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നടന്നെന്ന് ആരോപണം ഉണ്ടായിരുന്നു. അതേ രീതിയിൽ കോർപ്പറേഷനിൽ പരീക്ഷണം നടത്താനുള്ള സാധ്യതകളും ഏറെയാണ്. നിയമപ്രകാരം ആറുമാസം ഒരു സ്ഥലത്ത് ഒരാൾ സ്ഥിരതാമസമാണെങ്കിൽ അവിടെ അയാൾക്ക് വോട്ട് ചേർക്കാം. ഈ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചാണ് വോട്ട് ചേർക്കൽ എന്ന പരിപാടി നടക്കുന്നത്. എന്നാൽ ഒരേ അഡ്രസ്സിൽ തന്നെ കൂടുതൽ പേരെ താമസിപ്പിക്കുന്നതായി കാണിച്ചുകൊണ്ട് വോട്ട് ചേർക്കാനും എളുപ്പമാണ്. രാഷ്ട്രീയ നേതാക്കൾ തന്നെ ഇതിനായി വീടുകളും ഫ്ളാറ്റുകളും എടുക്കുന്നതും പതിവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വോട്ടർമാരുടെ എണ്ണം അസാധാരണമായി വർദ്ധിച്ചിരുന്നു. മറ്റു മണ്ഡലങ്ങളിൽ ശരാശരി എൺപതിനായിരം മാത്രം വർദ്ധിച്ചപ്പോൾ തൃശ്ശൂരിൽ അത് ഒന്നേ മുക്കാൽ ലക്ഷമായിരുന്നു. പൂങ്കുന്നം, അയ്യന്തോൾ പ്രദേശങ്ങളിലെ ഒഴിഞ്ഞ ഫ്ളാറ്റുകളിൽ പോലും നൂറുകണക്കിന് വോട്ടുകൾ ചേർത്തു. ഒരു വീട്ടമ്മയുടെ വിലാസത്തിൽ ഒമ്പത് വോട്ടുകളുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റിയിരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് കൊല്ലത്തും തൃശ്ശൂരിലും ഇരട്ട വോട്ടുണ്ടെന്ന ആരോപണവും അന്ന് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ വിജയത്തിന് ശേഷം ബി ജെ പിക്ക് വേണ്ടി തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കാൻ സുരേഷ് ഗോപി മുന്നിൽ തന്നെയുണ്ട്. വിവിധ പരിപാടികളുമായി അദ്ദേഹം ബി ജെ പിയെ മുന്നിൽ നിന്നും നയിക്കുമ്പോൾ കോർപ്പറേഷനിൽ ഒരു അത്ഭുത വിജയമാണ് ബി ജെ പി ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയുടെ മുകളിലുള്ള പ്രതീക്ഷ ക്രമാതീതമായി വർദ്ധിച്ചെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ശേഷം കേരളത്തിന്റെ പൾസ് എന്തെന്ന് അറിയണമെങ്കിൽ തൃശ്ശൂരിൽ അന്വേഷിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ബി ജെ പി സ്വപ്നം പോലും കാണാതിരുന്ന ഡിവിഷനുകളിൽ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും സ്ഥാനാർത്ഥികളുടെ ബലത്തിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷയെന്നും സുരേഷ് ഗോപി പറയുന്നു. ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഡിവിഷനുകളിൽ വമ്പിച്ച മുന്നേറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഞങ്ങളുടെ കരുത്തല്ല, മറിച്ച് ജനങ്ങളിൽ മനംമാറ്റം വന്നതുകൊണ്ടുള്ള കരുത്താണ്. സ്ഥാനാർത്ഥികളുടെ ബലത്തിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷയെല്ലാം. കൃത്യമായ സ്ഥാനാർത്ഥിയെ കൊടുത്താൽ കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കുന്നത് നിങ്ങൾ കാണുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വികസനം മുന്നോട്ട് വച്ചായിരിക്കും എൽ ഡി എഫിൻ്റെ പ്രചരണം നടക്കുക. L D F mayor M K വർഗീസിൻ്റെ നേതൃത്വത്തിൽ ലാലൂർ മാലിന്യ പ്രശ്നം പരിഹരിച്ചത് ഒരു വലിയ നേട്ടമാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ക്ഷേമ പെൻഷൻ തുടങ്ങിയവയെല്ലാം ഈ തെരഞ്ഞെടുപ്പിലും വലിയ വിഷയമാകും. അതേസമയം യു ഡി എഫ് സംസ്ഥാന സർക്കാരിനെതിരെ പ്രചരണവുമായിട്ടായിരിക്കും പ്രധാനമായും രംഗത്തിറങ്ങുക. ക്രിസ്ത്യൻ വോട്ടുകൾ ആകർഷിക്കാനും മുന്നണികൾ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ക്രിസ്ത്യൻ വിഭാഗങ്ങളിലുള്ളവർക്ക് കൂടുതൽ സീറ്റുകൾ നൽകാൻ ബി ജെ പിയും മുന്നിൽ തന്നെയുണ്ട്. ഏകദേശം പത്ത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാനാണ് അവരുടെ പദ്ധതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സഭാ ബിഷപ്പുമാരുടെ കൂടിക്കാഴ്ച അതിന് അനുകൂലമായ ഒരു ഘടകമായി മാറുകയും ചെയ്തിട്ടുണ്ട്.